അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വോയിസിൽ വരുന്നത് ഷാസ് ട്രാവൽസിന് അമീർ സിദ്ദീഖ് സഹരിയാണ്. ഇന്നലെ നമ്മുടെ ട്രാവൽസിൻ്റെ കീഴിൽ 10-ാം തീയതി എന്നോടൊപ്പം ഉംറക്ക് പുറപ്പെട്ട വെള്ളിപ്പാട് അബ്ദുള്ള സാഹിബും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇന്ന് മാവിനക്കട്ടയിൽ അവിടെ ഉണ്ടായ അപകടത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ ആക്സിഡൻറ്റിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടിരിക്കുകയാണ്. മറ്റൊരു മകൻ വളരെ സീരിയസിൽ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. വല്ലാത്ത ഒരു ദയനീയമായ അവസ്ഥയാണ്. ആ ഉപ്പയും ഉമ്മയും ഇന്ന് 1:30 ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് കയറ്റിവിട്ടു. എല്ലാവരും ആ പൊന്നുമോനെ മഗ്ഫിറത്തിനും റഹമത്തിനും വേണ്ടി ദുആ ചെയ്യുകയും ചികിത്സയിൽ കഴിയുന്ന ആ മകനിക്ക് പരിപൂർണ ശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ കുടുംബത്തിന് പരിപൂർണ സമാധാനത്തിന് വേണ്ടി ആ പൊന്നുമോൻ്റെ മഗ്ഫിറത്തിനും റഹമത്തിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായി എല്ലാവരോടും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മാനാട്ടിലൊരു ആക്സിഡൻ്റ് ആയത്. ആക്സിഡൻ്റ് എന്നല്ല, വേറെ വണ്ടി കൂട്ടി മുട്ടിയല്ല, വണ്ടി സ്കിഡായത്. സ്കിഡായിട്ട് ഈ കറണ്ടിൻ്റെ പോസ്റ്റിലൊക്കെ അടിച്ച് HD ലൈനിലേക്ക്. അങ്ങനെ HD ലൈനിലേക്ക് അടിച്ചിട്ട് ഈ ഫോട്ടോയിൽ കാണുന്ന ചെക്കന് മരിച്ച്. അനിയന് കുറച്ച് സീരിയസ് ആയിട്ട് മംഗലാപുരത്തുണ്ട്. കാസർഗോഡ് നാലാം മൈലിൽ കൊണ്ടുപോയിട്ടാകുമ്പോൾ മംഗലാപുരം കൊണ്ടുവന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി. തലക്ക് കുറച്ച് അടിയുണ്ട് അവനക്ക്. പിന്നെ ഈ മരിച്ച ചെക്കൻ അങ്ങനെ വലിയൊരു വണ്ടിയിൽ കളിക്കുന്ന അങ്ങനത്തെ ഇതുള്ള ചെക്കനൊന്നുമല്ല, നല്ല ഡീസൻ്റായിട്ട് നല്ല സ്മാർട്ടായിട്ട് വണ്ടി ഓടിക്കുന്ന ചെക്കനൊക്കെ ബദിയടുക്കത്തവിടെ ബേക്കറിയിൽ പണിയെടുക്കുന്ന. അവരെന്തോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയെന്ന് പറഞ്ഞു. അത് ഇപ്പോൾ എല്ലാവരും ഇല്ല, ഉപ്പ ഉമ്മാവും 2 ദിവസം പിന്നെ ഉമ്രക്ക് പോയി. ഇനി പിന്നെ മൂന്നിച്ചാറ് ദുബൈയിൽ. അപ്പോൾ എല്ലാ ആളില്ലാത്തതുകൊണ്ട് പിള്ളേരിൽ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അതുമല്ല, വണ്ടി മുട്ടിയിട്ടാകുമ്പോൾ വണ്ടിയിൽ നിന്ന് ചെക്കൻ തെറിച്ചിട്ട് വീണത് ഇത് ഈ HD ലൈനിലേക്ക് മുട്ടിയത് വണ്ടി പോയിട്ട്. അപ്പോൾ എന്തായെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ പുതിയൊരു പോസ്റ്റ് ഇടുന്നുണ്ട് HD ലൈനിൽ ഹൈറ്റ് കൂട്ടിയിട്ടുള്ള. അത് HD already HD ലൈനിനാട്ട് മുകളിൽ പോയിട്ടുണ്ട്, അത്ര ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ കാറ് മുട്ടിയതിൽ ഉള്ള പോസ്റ്റ് കുറച്ച് ചരിഞ്ഞിട്ട് മറ്റേ പോസ്റ്റിലേക്ക് ഷോർട്ടായി ടച്ച് ആയിട്ടാകുമ്പോൾ താഴേക്ക് കറണ്ട് വന്നു ആ പുതിയ പോസ്റ്റിൽ കൂടിയിട്ട്. അപ്പോൾ താഴെ ഫുള്ള് വെള്ളം ഉണ്ടായി, ഒരു പോസ്റ്റ് ഇട്ടാൽ കുയ്യുണ്ടായി. അവിടേക്ക് ഈ ചെക്കൻ തെറിച്ചിനാ ഞാൻ അവിടുന്ന് പിന്നെ അങ്ങനെ ഷോർട്ട് അടിച്ചിട്ട് കറണ്ട് കൊണ്ടിട്ട് മരിച്ചു. അപ്പോൾ ഉള്ളിലുള്ള അനിയന് ഈ ചെക്കനൊരിക്കോ കൈയിട്ടിട്ട് എടുക്കാൻ നോക്കി, വലിക്കാൻ നോക്കി ഇച്ചാനെ. അപ്പോൾ ചെക്കൻ തെറിച്ചാടുന്നു കറണ്ട് അടിച്ചിട്ട്. അങ്ങനെ പിന്നെ യോനിവിടെ പടക്കുന്നെല്ലാം കണ്ടിട്ട് ഇങ്ങനെ വേറൊരു ചെക്കനെ അവിടെ ഓൻ്റെ ചങ്ങായി തന്നെ ഉണ്ടായി. ഓനിങ്ങനെ കൈയിട്ടിട്ട് എടുക്കാക്കുമ്പോൾ ഓൻ തെറിച്ച്. പിന്നെ ആരെ കൊണ്ട് പറ്റുന്നില്ല. പിന്നെ ആ സമയത്ത് എന്താക്കണമെന്ന് ആർക്കും അറിഞ്ഞിട്ടുമില്ല.
അതുകൊണ്ട് ലാസ്റ്റ് ഒരാൾ ഈ ഒരു വടി കഷ്ണം ഇങ്ങനത്തെ എന്തോ കൊണ്ട് മാറ്റിയെടുത്തപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മരിച്ചു ചെക്കൻ. ഭയങ്കര ബേജാറുണ്ട കഥ. കാരണം എന്താ പറഞ്ഞെങ്കിൽ ആക്സിഡൻ്റ് ആയിട്ട് ആളെ വണ്ടിയിൽ നിന്ന് തെറിച്ചിട്ട് വീണിട്ടും ആളെ മുമ്പിൽ തന്നെ പടിഞ്ഞ് മരിക്കേണ്ട ഒരു അവസ്ഥ എത്തിപ്പോയി. ബദിർക്കത്തെ അവിടെ വീട്ടിൽ പണിയെടുക്കുന്ന നല്ല ഡീസൻ്റായ ചെറിയ ചെക്കൻ. അല്ല, ഇന്നത്തെ തലമുറ ഒരാൾ പിള്ളേർ മരിക്കുമ്പോൾ എന്തെങ്കിലും അങ്ങനെ ഇങ്ങനെ ആയിരിക്കും എന്നെല്ലാം പറയും. അതൊന്നല്ല, നല്ല ഡീസൻ്റായിട്ട് പണിക്ക് പോയിട്ട് നിൽക്കുന്ന ചെക്കൻ. അങ്ങനെയാണ് നേരത്തെ ആ ഫോട്ടോ പോസ്റ്റാക്കിയത്. ഏകദേശം ഈ ഗ്രൂപ്പിലുള്ള ആളുകളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും.